അടിപൊളി. ഉള്ളിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല വെള്ളിമൂങ്ങ അങ്ങോട്ട് പോയിട്ടോ. theyyam kannur ഇൻ്റെ ഒരു സ്വകാര്യ സ്വത്താണ്. ഒത്തിരി വെറൈറ്റി കണ്ടൽക്കാടുകളുണ്ട്. വിശാന്ത് എത്ര വെറൈറ്റി ആയിരുന്നു? നമ്മുടെ ചൂരലിവിടെ സെറ്റാണ്. A M U P school അയ്യായ. പുള്ളിക്കാരൻ അധികം എഫേർട്ട് ഇല്ലെങ്കിലും നമുക്ക് നല്ല എഫക്റ്റ് ആയിരുന്നു. ഒരു പോസിറ്റീവ് വൈബ് എന്നൊക്കെ പറയില്ലേ. ഇടയ്ക്കൊരു മാക്രോ ഫോട്ടോഗ്രാഫിയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരൊറ്റ ക്ഷേത്രമേ ഉള്ളൂ. ഹായ്, നമസ്കാരം. എൻ്റെ പേര് Shinu Sopanam. Welcome to channel Shinu Sopanam. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഇതൊരു എന്താ പറയുക സെക്കൻഡ് പാർട്ടാണ്. ഈ സെക്കൻഡ് പാർട്ടിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഒന്നിൽ നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒന്നുകൊണ്ട് തീരില്ല, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. കാരണം അത്രമാത്രം ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വിശാന്ത് ദേ എൻ്റെ മുമ്പിൽ എന്നെ എന്താ പറയുക ഗൈഡ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ ഇവിടുത്തെ ആളാണ്, നമ്മുടെ വളരെ അടുത്ത സുഹൃത്തും വളരെ അടുത്ത എന്താ പറയുക ഫാമിലി മെമ്പർ കൂടിയാണ്. അപ്പോൾ വിശാന്തിൻ്റെ നാടാണിത്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് വിശാന്തിനെ ഒരു സ്പെഷ്യൽ thanks കൊടുക്കുകയാണ്, എന്നെ അസിസ്റ്റ് ചെയ്യുന്നതിന്, അസിസ്റ്റ് ചെയ്യുന്നല്ല എന്നെ ഗൈഡ് ചെയ്യുന്നതിന്. അപ്പോൾ നമുക്കെല്ലാവർക്കും വിശാന്തിനും കൂടി ഒരു ലൈക്ക് കൊടുക്കാം, വിശാന്തിന് നല്ലൊരു കോമൻറ്റ് കൊടുക്കാം. അപ്പോൾ വിശാന്ത് ഇവിടുത്തെ ഭയങ്കര ഒരു പ്രകൃതി സ്നേഹിയായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു. നമ്മൾ ഇവിടുത്തെ പുഴയിലേക്കൊന്ന് പോയി നോക്കുകയാണ്. ഇവിടെ ഇപ്പോൾ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ കാണുന്ന ജീവജാലങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ പക്ഷികൾ, പല മൃഗങ്ങൾ, അതോടൊപ്പം തന്നെ ഒത്തിരി ടൈപ്പ് ഓഫ് ഞണ്ടുകളെ ഞാനിവിടെ കണ്ടു കേട്ടോ. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞണ്ടുകൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഈ പുഴയൊന്നും അത്ര എന്താ പറയുക, പണ്ട് സലീംകുമാർ പറഞ്ഞ പോലെ വിജൃംഭിച്ച് കിടക്കുന്ന സ്ഥലമല്ല. അപ്പോൾ ഇവിടെ നമുക്ക് എന്നും ഓരോ അത്ഭുതം തന്നെയാണ്. നമ്മൾ പുഴയിലേക്ക് പോവാണ്. ഓക്കെ, അടിപൊളി. ഇത്തരത്തിൽ ഈ കണ്ടൽ ചെടികളുടെ വേരുകൾ ആണ് ശരിക്കും മണ്ണിനെ സംരക്ഷിക്കുന്നത്. ഇപ്പം നമ്മൾ പറയും മണ്ണൊലിപ്പിനെ ഏറ്റവും കൂടുതൽ തടയാൻ സഹായിക്കുന്നത് ഒരു ചെടിയാണ് ഈ കണ്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടലിൻ്റെ ഇത്തരത്തിലുള്ള വേരുകളാണ് ശരിക്കും തിക്കായി വന്നിട്ട് മണ്ണിനെ തടഞ്ഞു നിർത്തുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം എങ്ങനെയാണ് ആ കണ്ടൽ കണ്ടലിൻ്റെ വേരുകൾ ഈ ഒരു പുഴേനെയും ഒക്കെ സംരക്ഷിക്കണമെന്നുള്ളത് നമുക്ക് കറക്റ്റ് നോക്കിയാൽ അറിയാം. അപ്പോൾ ടീം മെമ്പേഴ്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ടൽക്കാടുകളിൽ ഉള്ളിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾ മറ്റെന്താ പറയുക, ഓടി വന്ന് കയറരുത്. ഇവിടെ ഇവരുടേതായിട്ടുള്ള കുറച്ച് ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ വന്നിട്ട് കാണേണ്ടത്. നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഓരോ പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ നാടിൻ്റെ ഒരു സ്വത്താണുള്ളത്. അപ്പോൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്. ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരെന്തായാലും നമ്മുടെ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ചാടിക്കയറിയിട്ട് എന്താ പറയുക, നേരിട്ട് കാര്യങ്ങൾ ചെയ്യരുത്, നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യണം. കാരണം ഇതിൽ ഇവിടെ ഒരുപാട് എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിന്ന് പോകുന്ന കാര്യമാണ്. എന്നുവെച്ചാൽ kannur എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, തെയ്യത്തിൻ്റെ നാടാണല്ലോ. ഇപ്പോൾ ഒരു നല്ല വെള്ളിമൂങ്ങ അങ്ങോട്ട് പോയിട്ടോ, നല്ല ഭംഗിയുള്ള ഒരുപാട് പക്ഷികളുണ്ട്. അത് ഈ gopro യുടെ ക്യാമറയ്ക്കകത്ത് ഷൂട്ട് ചെയ്യാൻ കുറച്ച് പരിമിതികളുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം ഫോണിലും കൂടി ഷെയർ ചെയ്തിട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ kannur എന്ന് പറയുന്നത് തെയ്യത്തിൻ്റെ നാടാണ്. theyyam kannur ഇൻ്റെ ഒരു സ്വകാര്യ സ്വത്താണ്. അപ്പോൾ ഇവിടെയും theyyam കെട്ടാറുണ്ട്. എരണിക്കൽ ഭഗവതി, അതേപോലെ എരണിക്കൽ ശാസ്താവ് എന്നുള്ള രണ്ട് എന്താ പറയുക സ്ഥാനങ്ങളെടുത്തിട്ടാണ് ഇതിനകത്ത് theyyam കെട്ടാറ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏരിയയിലേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, കാഴ്ചകൾ എന്നും നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന വഴികളൊരുക്കുന്നുണ്ട്. പുള്ളിക്കാരനെ നിങ്ങളാരും എന്താ പറയുക കാണാതെ പോകരുത്. ഒരു കിട്ടിക്കൻ ലൈക്കും നല്ലൊരു കൊമൻറ്റും ഒക്കെ നമ്മുടെ വിശാന്തിന് കൊടുക്കുക. ഇവിടെ ഒത്തിരി ടൈപ്പ് ഓഫ് വെറൈറ്റി ഓഫ് സ്നേക്സും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളവരാരെയും ബുദ്ധിമുട്ടിക്കാണ്ട് അവരുടെ വഴിക്ക് അവരെ വിടുക. അവരുടെ പ്രൈവസിയിൽ നമ്മൾ കയറി കളിക്കാണ്ടിരുന്നാൽ തന്നെ നമ്മളെ ആരും ബുദ്ധിമുട്ടിക്കില്ല. എന്താ പറയുക, ഞാനിപ്പോൾ പറഞ്ഞ പോലെ നേരത്തെ നേരത്തെ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ കണ്ടൽക്കാടുകൾക്കുള്ളിലൂടെയാണ് നമ്മൾ നടന്നു വന്നത്. ഇവിടെ ഒത്തിരി വെറൈറ്റി കണ്ടൽക്കാടുകളുണ്ട്. വിശാന്ത്, എത്ര വെറൈറ്റി ആയിരുന്നു?
പതിനെട്ട്.
പതിനെട്ട് തരം കണ്ടൽ ചെടികൾ സമൃദ്ധിയായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു ഒരു ദേശം കൂടിയാണ് നമ്മുടെ thekkubadu എന്ന് പറയുന്നത്. പതിനെട്ട് ടൈപ്പ് കേട്ടോ, എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ആകെ അറിയാവുന്ന ഒരു ടൈപ്പ് കണ്ടലാണ്. അതും നമ്മുടെ എന്താ പറയുക, ട്രെയിനിൽ പോകുമ്പോൾ കാലിക്കറ്റ് എത്തുന്നതിന് മുമ്പ്, അതായത് മാംഗ്ലൂർ ഡയറക്ഷനിൽ പോകുമ്പോൾ കാലിക്കറ്റ് എത്തുന്നതിന് മുമ്പ് നമ്മുടെ എന്താ പറയുക, കടലുണ്ടി പാലത്തിൻ്റെ സൈഡിൽ കാണുന്നതാണ് എനിക്കാകെ അറിയാവുന്ന കണ്ടൽ. പതിനെട്ട് വെറൈറ്റി കണ്ടൽ ഇവിടെ മാത്രം ഉണ്ടെന്ന്. അപ്പോൾ എന്താ ലോകത്ത് എത്രമാത്രം വെറൈറ്റി കണ്ടൽസ്, കണ്ടൽക്കാടുകൾ അല്ലെങ്കിൽ കടൽ ചെടികൾ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ആ ഒരു മുള്ളെടുത്ത് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇവിടെ മുള്ളൊക്കെ മുള്ളൊക്കെ പൊഴിഞ്ഞിട്ട് ദേ നമ്മുടെ ചൂരലിവിടെ സെറ്റാണ്. ഈ ചൂരൽ കാണുമ്പോൾ എനിക്ക് എൻ്റെ അഞ്ചാം ക്ലാസ്സിലെ അധ്യാപകനെയാണ് ഓർമ്മ വരുന്നത്. ഗോപാലൻ മാഷുണ്ടായിരുന്നു. A M U P school അയ്യായ സ്കൂളിലെ ഗോപാലൻ മാഷുണ്ടായിരുന്നു. മാഷിൻ്റെ തല്ലെന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി തല്ലാണ്. ഒരടി അടിക്കും, അതേ സ്പോട്ടിൽ തന്നെ പുള്ളിക്കാരൻ യാതൊരുവിധ തെറ്റും വരുത്താണ്ട് പിന്നെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പുള്ളിക്കാരൻ അധികം എഫേർട്ട് ഇല്ലെങ്കിലും നമുക്ക് നല്ല എഫക്റ്റായിരുന്നു. അപ്പോൾ അതെനിക്കിപ്പോൾ എന്താ പറയുക, ഈ ഒരു ചൂരൽ കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മയിലേക്ക് വന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകളുടെ ഒരു ശൃംഖല തന്നെയാണ് ഈ thekkubadu എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇത്രമാത്രം എന്താ പറയുക, സമ്പന്നമായിട്ടുള്ളൊരു ഗ്രാമം തന്നെ പറയാം. പ്രകൃതി സമ്പന്നമായിട്ടുള്ള ഒരു ഗ്രാമം തന്നെ പറയാം. ഇതേ കണ്ടോ, ഇതിൻ്റെയൊക്കെ ഒരു തിക്നെസ് കണ്ടോ? എനിക്കിത് പിടിക്കാൻ പറ്റത്തില്ല. ഇതേ എനിക്കിങ്ങനെ എത്തണില്ല. ഏകദേശം ഒരു ഒന്നര രണ്ടിഞ്ച് ഡയാമീറ്റർ വരത്തക്ക രീതിയിലുള്ള ചൂരലാണ്. തൽക്കാലം താഴേക്കാവ് ക്ഷേത്രത്തിനോട് വിട പറഞ്ഞ് ഇവിടുന്ന് തിരിച്ചു പോവാണ്. സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ തോന്നുന്നില്ല. കാരണം ഇതിൽ ഇത് വെറുതെ ഒരു ഭംഗി വാക്കായിട്ട് പറയുന്നതല്ല കേട്ടോ. ശരിക്കും ഒരു ഒരു ഫീല്, ഭയങ്കര ഒരു ഒരു പോസിറ്റീവ് വൈബ് എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിൽ ബാക്കിലുള്ള കണ്ടൽ കാടുകളാണെങ്കിലും അതിനകത്തുള്ള ചെറിയ പക്ഷികളുടെ ശബ്ദം, അതേപോലെ നിലത്ത് നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ കാലിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ പോകുന്ന ഞണ്ടുകളും, അത്ര അത്തരത്തിലുള്ള ഇതൊക്കെ എനിക്കൊരു പുതിയ അനുഭൂതിയായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് തിരിച്ചു പോകാനുള്ള ഒരു ഇത് വരുന്നില്ല. പക്ഷേ നമ്മൾ പോയേ പറ്റുള്ളൂ, ഇവിടെ എപ്പോഴും ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ തിരിച്ച് ഇനിയും വരും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും വരാൻ ശ്രമിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു എന്താ പറയുക ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. അതിനെ ഭംഗം വരുത്തക്ക രീതിയിലോ അല്ലെങ്കിൽ അതിനെ ഒരു വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം ചെയ്യാണ്ട് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാം. വളരെ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരും വന്ന് കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഒരു ഹമ്പിൾ റിക്വസ്റ്റുമാണ്. അതോടൊപ്പം തന്നെ സെക്കൻഡ് റിക്വസ്റ്റാണ്, നിങ്ങളിവരെ കോണ്ടാക്ട് ചെയ്തിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ.
അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളുണ്ടല്ലോ, എത്രമാത്രം പ്രകൃതി രമണീയമാണെന്നുള്ളതാണ്. ഇടയ്ക്കൊരു മാക്രോ ഫോട്ടോഗ്രാഫിയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ അതാ ഈ കണ്ടിട്ടില്ല ആ ഒരു ഒരു മഞ്ഞ ഫ്ലവർ ഉണ്ട്, അതിന് നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നറിയില്ല. ഇവിടെ എന്തായിരുന്നു വിഷയം എന്താ പറഞ്ഞത്?
മടുക്ക, മടുക്കപ്പൂ.
ഏ മടുക്കപ്പൂ എന്നാണ് ഇവിടെ പറയുക. ചിലയിടത്ത് അതിന് ഓണപ്പൂ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. ഒരു മഞ്ഞ കളറിലാണ്. നമ്മൾ അതിൻ്റെ അടുത്തുള്ള വിഷ്വൽസ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ നാട്ടിലെന്താണ് അതിന് പറയുന്നതെന്നുള്ളത് നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഈ തെക്കുമ്പാട് എന്ന് പറയുന്ന ഗ്രാമത്തിനെ കുറിച്ച് കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഏകദേശം ഒരു ടൂറിസം പദ്ധതിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ബാക്ക് സൈഡിലെല്ലാം കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇവിടെയൊക്കെ കണ്ടൽക്കാടുകളാണ്, ഈ സൈഡിലൊക്കെ കണ്ടൽക്കാടുകളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുന്നതിൻ്റെ ബാക്ക് സൈഡിൽ പുഴയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയ ടൂറിസം പദ്ധതിയിലേക്ക് എന്താ പറയുക നോമിനേറ്റ് ചെയ്തിട്ടുള്ള, നോമിനേഷനല്ല, അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോവിഡ് ആയതുകൊണ്ട് കുറച്ച് ലാഗ് വന്നതേ ഉള്ളൂ. പക്ഷേ ഉടനെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പുനരാരംഭിക്കും എന്നുള്ളതാണ് അധികൃതർ അധികൃതർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നമുക്കിതൊരു വലിയൊരു ടൂറിസം മേഖല കൂടി ആവാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയല്ല, ടൂറിസം മേഖലയാവും. അടുത്തായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, തെക്കുമ്പാട് എന്ന് പറയുന്ന ഗ്രാമത്തിന് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാം, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ ഇവിടുത്തെ koolom ക്ഷേത്രം, thekkubadu koolom ക്ഷേത്രം. ഇവിടുത്തെ ആളുകൾക്കൊക്കെ അറിയുമായിരിക്കും. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു, kannur എന്ന് പറയുന്നത് theyyam ത്തിൻ്റെ നാടാണ്, തെയ്യങ്ങളുടെ നാടാണ്. അതായത് നമുക്ക് എന്താ പറയുക, ചിന്തിക്കാവുന്നതിനപ്പുറം ടൈപ്സ് ഓഫ് തെയ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിൽ തന്നെ സ്ത്രീകൾ theyyam കെട്ടുന്ന ഒരൊറ്റ ക്ഷേത്രമേ ഉള്ളൂ. ആ ക്ഷേത്രം നമ്മുടെ thekkubadu koolom ക്ഷേത്രമാണ്. അപ്പോൾ അതും ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഇവരുടെ ഒരു സ്വകാര്യ സ്വത്ത് തന്നെയാണ് ഈ koolom ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഗായ്സ്, നേരത്തെ പറഞ്ഞ പോലെ koolom ക്ഷേത്രത്തിൻ്റെ ഒരു ഡിഫറെൻറ്റ് ആംഗിളിലുള്ള വ്യൂ ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് രാവിലെയൊക്കെ ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ ഒരുപാട് പക്ഷികളുടെയും ഒക്കെ നല്ല ശബ്ദം നമുക്ക് കേട്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. പക്ഷേ ഇപ്പോൾ കുറച്ച് സമയം കുറച്ച് വൈകിപ്പോയി. വൈകിയെന്ന് പറയാനായിട്ട് അധികം ആയിട്ടില്ല, എട്ട് മണിയായിട്ടുള്ളൂ. എന്നിരുന്നാലും കുറച്ചും കൂടി നേരത്തെ ആണെങ്കിൽ ശരിക്ക് ഈ പക്ഷികളൊക്കെ എണീക്കുന്ന സമയമുണ്ടല്ലോ, അപ്പോഴാണ് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇവിടെയാണ് ശരിക്ക് ഈ എന്താ പറയുക, സ്ത്രീകൾ theyyam കെട്ടുന്ന ഒരു ചടങ്ങ് നടക്കുന്നത്.